പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്നാൽ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും. ലൂക്ക അഞ്ച് മുപ്പത്തി അഞ്ച്. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗത്ത് ഉപവാസത്തെക്കുറിച്ച് ഉള്ളൊരു തർക്കമാണ് നാം കാണുന്നത്. ഫരിസേയരും നിയമജ്ഞരും എപ്പോഴും ഈശോയുടെ പുറകെ നടന്ന് തർക്കിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ ചോദ്യം ചോദിക്കുകയാണ് ഉപവാസത്തെക്കുറിച്ച്. എന്തുകൊണ്ടാണ് യോഹന്നാന്റെ ശിഷ്യർ പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, ഫരിസേയരുടെ ശിഷ്യരും അങ്ങനെ തന്നെ, എന്നാൽ നിന്റെ ശിഷ്യർ അങ്ങനെയല്ല. അതാണ് അവരുടെ പ്രശ്നം. അവർ ഉപവസിക്കേണ്ട സമയത്ത് ഉപവസിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈശോ പറയുകയാണ്, അതിനുള്ള സമയം വരും, അപ്പോഴാണ്. അതിനുശേഷം ഈശോ ഒരു ഉപമയും പറയുകയാണ്. പുതിയ തുണിക്കഷ്ണം മുറിച്ചെടുത്ത് ആരും പഴയതിനോട് തുന്നിപ്പിടിപ്പിക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെ ശ്രമിക്കുമ്പോൾ അത് വിജയിക്കുകയില്ല, അത് പരാജയപ്പെടും, അത് മാച്ച് ചെയ്യുകയില്ല, അത് ചേരുകയില്ല, പുതിയതും പഴയതും തമ്മിൽ ചേരുകയില്ല എന്ന് ഈശോ പറയുകയാണ്. സ്നേഹമുള്ളവരെ, അതായത് ഈശോ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്, ഈശോ കൂടെയുള്ളപ്പോഴുള്ള ജീവിതത്തിന് കൂടെ ഇല്ലാത്ത ജീവിതവുമായിട്ട് വ്യത്യാസമുണ്ട് എന്നാണ്. ഉപവാസം വേണ്ട എന്നോ പ്രാർത്ഥന വേണ്ട എന്നോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞത്. കാരണം ഈശോയുടെ തന്നെ ജീവിതം അടുത്തറിയാവുന്നവർക്ക് കാണുവാൻ സാധിക്കും ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ഒക്കെ എത്രമാത്രം പ്രാധാന്യമാണ് ഈശോയുടെ തന്നെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന്. വളരെ തിരക്കേറിയ ജീവിതത്തിന് ശേഷം, ദിവസത്തിന് ശേഷം ഈശോ മലയിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ഒറ്റയ്ക്ക് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഭക്ഷണപ്പൊതിയുമായിട്ടല്ല പോകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോഴെന്താണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്? ക്രിസ്തുവിനോട് കൂടെയുള്ള ജീവിതം, ദൈവത്തോടുള്ള ജീവി കൂടെയുള്ള ജീവിതം, അത് ദൈവമില്ലാതെ, ദൈവവിശ്വാസമില്ലാതെ ജീവിക്കുന്നവരുടെ ജീവിതവുമായിട്ട് എപ്പോഴും വ്യത്യാസപ്പെട്ടിരിക്കും, വ്യത്യാസപ്പെട്ടിരിക്കണം എന്നാണ്. നാമെല്ലാവരും ക്രിസ്തുവിൽ വീണ്ടും ജനിച്ചവരാണ്, ക്രിസ്തുവിനെ അറിഞ്ഞവരാണ്.
നിത്യജീവനിൽ വിശ്വസിക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതം പുതുതായിക്കൊണ്ടിരിക്കണം, നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ പുതിയ സ്നേഹം, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ ബന്ധങ്ങൾ, പഴയതിനെ ഉപേക്ഷിച്ചുകൊണ്ട് പഴയതിനെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ ജീവിതം ആരംഭിക്കുവാനുള്ള ശ്രമം, ആഗ്രഹം, പ്രാർത്ഥന, ഇതെല്ലാം ആവശ്യമാണ് സ്നേഹമുള്ളവരെ. അതിനാൽ കൂടുതൽ കൂടുതൽ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്നുകൊണ്ട്, ആത്മാവിൽ നിറഞ്ഞുകൊണ്ട്, വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, യേശുവിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, ഒരു പുതിയ ജീവിതം നയിക്കുവാൻ, ലോകത്തിന്റെ പ്രകാശമായിട്ട് ഭൂമിയുടെ ഉപ്പായിട്ട് മാറുന്ന ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഇടവരുത്തട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.